ഇപ്പം പ്രതിഫലത്തിൻറെ കാര്യത്തിലായാലും സൗകര്യങ്ങളെ കാര്യത്തിലായാലും ഒരു വലിയ വിവേചനം സ്ത്രീകൾക്ക് നിൽക്കുന്നുണ്ട്. അന്നും ഇന്നും ഉള്ളൊരു സാഹചര്യം എങ്ങനെയെന്ന് പറയാവോ?
ഇല്ല, ഒരു ഫീമെയിൽ ഓറിയന്റഡ് സിനിമ എടുക്കുന്നു, അത്തരം സിനിമകൾ വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള നായികയ്ക്ക് തീർച്ചയായിട്ടും ആ നായികയുടെ പേരിലാണ് ആ സിനിമ ബിസിനസ് ആവുന്നെങ്കിൽ അവർക്ക് നല്ല പ്രതിഫലം കൊടുക്കേണ്ടതാണ്.
ഉം ഉം.
കാരണം ഇതെല്ലാം ബിസിനസിന്റെ ഭാഗമാണല്ലോ. അത്രയും അത്രയും തന്നെ പ്രാധാന്യമില്ലാത്ത മറ്റൊരു നടനാണ് ആ സിനിമ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പ്രതിഫലം കൊടുക്കുകയും ചെയ്യും. അതൊരു വിവേചനമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ മൊത്തത്തിൽ സിനിമ എന്ന് പറയുന്നത് ലോകമുണ്ടായ കാലം മുതൽ പുരുഷന്റെ ചുമലിലാണ്. കൂടുതൽ ഗ്ലാമറസ് റോൾസ് ചെയ്യുന്ന നടികൾക്കാണ് പ്രതിഫലം കൂടുതൽ എന്നൊരു അവസ്ഥയിലേക്ക് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പെർഫോമൻസ് സ്കോപ്പുള്ള നടികൾക്കല്ല, കൂടുതൽ ഗ്ലാമറസ് ആയിട്ട് വരുന്നവർക്ക് അതിന് ഓഡിയൻസ് ഉണ്ട് എന്നുള്ളതാണ് സിനിമയിൽ നിന്നും സിനിമയുടെ ചെയ്യുന്നവർ കണ്ടെത്തിയിരിക്കുന്ന ഒരു സംഗതി. അപ്പോൾ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലോ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലോ അങ്ങനെ ഒരു പ്രതിഫലം നിശ്ചയിക്കാൻ ഇവിടുത്തെ സാധാരണ ഞങ്ങളുടെ സംഘടനകൾക്ക് കഴിയില്ല.
ഉം.
ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ആർട്ടിസ്റ്റ്, അപ്പോൾ അവർക്ക് ഇതാണ് പേയ്മെന്റ്, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു നടൻ അവർക്ക് ഇത്രയേ ഉള്ളൂ, അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഉം ഉം.
അതാത് കാലഘട്ടങ്ങളിൽ ആരെ വെച്ച് പടം ചെയ്താൽ മാർക്കറ്റ് ഉണ്ട്, അവർക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, അവരെ വെച്ച് പടം ചെയ്യുന്നു എന്നുള്ളതല്ലാതെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ പ്രതിഫലം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഒരു സിനിമയിലും വന്നിട്ടില്ല.
ഉം. അല്ല, അർഹിക്കുന്ന പ്രതിഫലം കിട്ടിയിരുന്നോ എന്നുള്ളതാ. തുല്യത ഒരിക്കലും നടക്കില്ല. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ
അല്ല, അർഹിക്കുന്നത് പോലും നടികൾക്ക് കുറവ് തന്നെയാണ്, കുറച്ച് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
ഉം ഉം.
അത് അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഉം ഉം ഉം. അത്തരം കാര്യങ്ങളോട് അന്നത്തെ കാലത്ത് പ്രതികരിച്ചിരുന്നു.
ഇല്ല, ഒരിക്കലും ഇല്ല. പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല, എനിക്ക് മാത്രമല്ലല്ലോ, എന്നെക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അത്രയും പോലും കിട്ടിയിട്ടില്ല.
ഉം ഉം ഉം.
നമ്മളതല്ലേ നോക്കുന്നത്. അപ്പൊ നമ്മളൊരാളോട് പറയുമ്പോൾ അവർ പറയുന്നത് അത്രയെങ്കിലും Urvashi നിങ്ങൾക്ക് കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ താരതമ്യം ചെയ്യുമല്ലോ.
എന്നാണ് മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരു വലിയ മാറ്റം വരിക എന്നുള്ളതാണ്.
വരുമായിരിക്കും, തീർച്ചയായിട്ടും മാറണമല്ലോ, തീർച്ചയായിട്ടും. ഇപ്പൊ ഇത് ഇത്രയും വരെയുള്ള മാറ്റങ്ങൾ പോലും ഞാൻ സിനിമയിൽ എൻ്റർ ആകുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ, ഒരിക്കലും ഇല്ല.
ഉം.
അന്നിങ്ങനെയുള്ള ഒരു മീഡിയാസ് ഒന്നുമില്ല. നമ്മളെക്കുറിച്ച് തുറന്ന് നമ്മുടെ കാര്യങ്ങൾ, മനസ്സുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ ഒരു വേദിയില്ല, ഒരു സദസ്സില്ല. എവിടെ പോയി പറയും? സ്വന്തം കുടുംബത്തിൽ പറഞ്ഞാലും പുറത്താരോടും പറയണ്ടെന്നേ പറയൂ. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അയ്യോ ആരോടും പറയണ്ട, നാണക്കേട്, വെളിയിൽ അറിയണ്ട എന്നേ പറയും.
ഉം.
അപ്പം ഇത് പുറത്തറിഞ്ഞാലും നാണക്കേട് നമുക്ക്, ഇത് സഹിക്കേണ്ടതും നമ്മൾ തന്നെ.
ഉം.
അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്ന് മാറിപ്പോ ഇവിടം വരെ എത്തിയില്ലേ? മാറും, തീർച്ചയായിട്ടും മാറും.